Hello friends, welcome back. ആദ്യമായിട്ട് ഫ്ലൈറ്റിൽ കയറുമ്പോൾ എന്തായാലും കുറച്ച് കൺഫ്യൂഷൻസും ടെൻഷനൊക്കെ കാണും, സ്വാഭാവികം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. ഇത് ഞാൻ കോഴിക്കോട് നിന്നും ഹൈദരാബാദ് വരെ ഫ്ലൈറ്റിൽ യാത്ര ചെയ്തതിൻ്റെ ചെറിയൊരു വ്ളോഗാണ്. ഈ ഒരു വീഡിയോ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് ഏറെക്കുറെ ഒരു ധാരണ കിട്ടും ഒരു എയർപോർട്ടിൽ നമ്മൾ ഫസ്റ്റ് ടൈം കയറി ചെല്ലുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്. ഞാൻ കോഴിക്കോട് എത്താൻ വേണ്ടി വളരെ ലേറ്റ് ആയതുകൊണ്ട് ഓട്ടോയിലാണ് എയർപോർട്ടിലേക്ക് പോകുന്നത് കേട്ടോ. ഇതാണ് എൻ്റെ ടിക്കറ്റ്. ഇത് ഞാൻ എടുത്തേക്കുന്നത് ഇൻഡിഗോയുടെ സൈറ്റിൽ നിന്ന് ഡയറക്റ്റ് കയറി ബുക്ക് ചെയ്യുകയാണ് ചെയ്തത്. ഫസ്റ്റ് തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഫ്ലൈറ്റ് എടുക്കുന്നതിൻ്റെ ഒരു മണിക്കൂർ മുന്നേ എയർപോർട്ടിൽ എത്തുക എന്നുള്ളതാണ്. കണ്ടില്ലേ, ഒൻപത് ഇരുപതിനാണ് എൻ്റെ ഫ്ലൈറ്റ്. പക്ഷേ ഇതിനകത്ത് എഴുതിയേക്കുന്നത് കണ്ടില്ലേ, ചെക്ക് ഇൻ ടൈം എട്ട് ഇരുപതാണ്. എട്ട് ഇരുപതാകുമ്പോഴത്തേക്ക് നമ്മൾ എയർപോർട്ടിൽ എത്തണം. എയർപോർട്ടിലെത്തിയാൽ അടുത്ത പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് കൗണ്ടറുകൾ നമുക്ക് ഇതേപോലെ കാണാൻ പറ്റും. അതിലേതെങ്കിലും ഒന്നിൽ കയറി നിൽക്കുക. ഇത് വിമാനത്താവളത്തിൻ്റെ ഉള്ളിലേക്ക് നമ്മളെ ഫസ്റ്റ് കയറ്റി വിടുന്നതിനുള്ള ചെക്കിംഗ് ആണ്. അവിടെ ആകെ വേണ്ടത് നമ്മുടെ ഫ്ലൈറ്റ് ടിക്കറ്റും അതേപോലെ തന്നെ നമ്മുടെ ഒരു ഫോട്ടോ I D കാർഡുമാണ്. ആധാർ കാർഡോ ഡ്രൈവിംഗ് ലൈസൻസോ എന്തെങ്കിലും കൊടുക്കുക. അത് പിന്നെ ഉടനീളം നമ്മുടെ കയ്യിൽ തന്നെ പിടിച്ചേക്കുക കേട്ടോ. അത് നമുക്ക് അങ്ങോട്ടിന് എല്ലാ ചെക്കിങ്ങിനും ആവശ്യം വരും. അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫ്ലൈറ്റ് ഏത് കമ്പനിയാണോ ആ കമ്പനിയുടെ ക്യൂവിൽ പോയി നിന്നിട്ട് ബോർഡിംഗ് പാസ് മേടിക്കുക എന്നുള്ളതാണ് അടുത്ത പരിപാടി. നമ്മുടെ ഫ്ലൈറ്റ് ഇൻഡിഗോ ആണ്. അതുകൊണ്ട് ഇൻഡിഗോയുടെ കൗണ്ടറിൽ പോയിട്ട് നമ്മൾ ബോർഡിംഗ് പാസ് മേടിക്കണം. ഇവിടെ കാണുന്ന ഓരോ കൗണ്ടറും ഓരോ സ്ഥലത്തേക്ക് പോകാനുള്ളതാണ്. അതുകൊണ്ട് നമുക്ക് ജസ്റ്റ് ആദ്യം പോയിട്ട് അന്വേഷിക്കാം. നമ്മുടെ ഇപ്പോൾ ഹൈദരാബാദിലേക്ക് പോകുന്ന ബോർഡിംഗ് പാസ് കൊടുക്കുന്ന കൗണ്ടർ ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആ കൗണ്ടറിൽ പോയിട്ട് നമുക്ക് ബോർഡിംഗ് പാസ് മേടിക്കാം. ബോർഡിംഗ് പാസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറൊന്നുമല്ല, നമ്മുടെ വിമാനം ഏത് ഗേറ്റിലാണോ വരുന്നത്, ഏത് ഏരിയയിലാണോ വരുന്നതെന്നൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ നോട്ട് ചെയ്ത് തന്നിരിക്കുന്ന ഒരു പേപ്പറാണ്. ഇതിൽ നോക്കിയാൽ കാണാൻ പറ്റും ഗേറ്റ് ഫോറിലാണ് നമ്മുടെ ഫ്ലൈറ്റ് വരുന്നത്. ഇതിൽ സീറ്റ് നമ്പർ, ഫ്ലൈറ്റ് നമ്പർ, അങ്ങനെ വേണ്ട എല്ലാ ഡീറ്റെയിൽസും ഇതിനകത്തുണ്ടാവും. അടുത്തതാണ് കുറച്ച് ഇടങ്ങാറ് പരിപാടി. വേറൊന്നുമല്ല, ചെക്കിംഗ് ആണ്. മെറ്റൽ കൊണ്ടുണ്ടാക്കിയ എല്ലാ വസ്തുക്കളും അതുപോലെ ഇലക്ട്രോണിക് വസ്തുക്കളും എല്ലാം ഇവിടെ ഒരു ട്രെയിലാക്കിയിട്ട് സെപ്പറേറ്റ് നമ്മൾ വെക്കണം. നമ്മുടെ പേഴ്സ് മുതൽ വാച്ച്, ബെൽറ്റ് അടക്കം ഊരി നമ്മളിവിടെ വെക്കണം. നമ്മുടെ ക്യാമറ എടുത്തിട്ടുണ്ടായിരുന്നു. ക്യാമറ ഇതേപോലെ തുറന്ന് വെക്കാൻ പറഞ്ഞവർ അത് സെപ്പറേറ്റായിട്ട് നമ്മളൊരു ട്രെയിലാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ബാഗും വേറൊരു ട്രെയിലാക്കിയിട്ട് ആ ട്രോളിയിലൂടെ കടത്തി വിടണം. കടത്തി വിട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ അടുത്ത നമ്മൾ ദേഹപരിശോധനയാണ്. അതിൻ്റേതായിട്ടുള്ള ഓഫീസേഴ്സ് നമ്മളെ ദേഹം കൂടി മൊത്തം പരിശോധിക്കും. ഈ പരിപാടികളൊക്കെ കഴിഞ്ഞ് അപ്പുറം എത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ട്രേസ് തിരിച്ചു കിട്ടും. അവിടുന്ന് നമുക്ക് നമ്മുടെ സാധനങ്ങളൊക്കെ വീണ്ടും നമ്മുടെ ഏരിയയിലേക്ക് എടുത്ത് വെക്കാം. ഇതുപോലെ ബെൽറ്റൊക്കെ നമുക്ക് തിരിച്ചിടാം. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബോർഡിംഗ് പാസിൽ കിട്ടിയതുപോലെ ഗേറ്റ് ഫോറിലേക്ക് നമുക്ക് പോവാം. പല പല ഗേറ്റിലേക്ക് പോകാനുള്ള വഴികൾ അവിടെ കാണാൻ പറ്റും. പക്ഷേ കറക്റ്റായിട്ട് നമുക്ക് മനസ്സിലാവും, നമ്മുടെ ആരോ മാർക്കിട്ട് വെച്ചിട്ടുണ്ടാവും ഓരോരോ ഗേറ്റിലേക്ക് പോകേണ്ടത്. കണ്ടില്ലേ, ഗേറ്റ് ഫോറിന്ന് അവിടെ ഒരു ബോർഡ് കണ്ടില്ലേ? അപ്പം അവിടെ പോയിട്ട് ഇരിക്കുക എന്നുള്ളതാണ് അടുത്ത പരിപാടി. ഇവിടെ നിന്നാണ് ഇനി അടുത്തത് നമ്മളെ ഫ്ലൈറ്റിൻ്റെ ക്യാബിൻ ക്രൂ മെമ്പേഴ്സ് വന്നിട്ട് നമ്മളെ കൂട്ടി ഫ്ലൈറ്റിലേക്ക് കൊണ്ടുപോകേണ്ട സ്ഥലം. അങ്ങനെ ഒരു പുള്ളിക്കാർ വന്ന് കുറച്ച് അനൗൺസ്മെൻ്റൊക്കെ നടത്തി.
നമ്മളുടെ വീണ്ടും നമ്മുടെ ബോർഡിംഗ് പാസ് വെച്ചിട്ട് നമ്മളെ ടിക്കറ്റ് ചെക്ക് ചെയ്യുകയാണ്. അവിടെ നമ്മുടെ I D കാർഡും അതേപോലെ തന്നെ ബോർഡിംഗ് പാസും കാണിക്കുക. വേറെ പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല, മുന്നോട്ട് നടക്കുക. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് അടുത്ത ഒരു ചെക്കിംഗ് പോയിന്റിൽ എത്തുകയാണ്. അവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ വീണ്ടും നമ്മുടെ ബോർഡിംഗ് പാസും I D കാർഡും കാണിച്ച് മുന്നോട്ട് തന്നെ പോവുക. കഴിഞ്ഞെന്ന് വിചാരിക്കേണ്ട, വീണ്ടും ഒരു ചെക്കിംഗ് പോയിന്റ് വരികയാണ്. അവിടെയും നമ്മുടെ I D കാർഡും ഈ പറഞ്ഞ പോലെ ബോർഡിംഗ് പാസും കാണിച്ചിട്ട് മുന്നോട്ട് പോവുക. ഇവിടെ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എയർപോർട്ടിൻ്റെ ഉള്ളിലെത്തിയിരിക്കുകയാണ്, റൺവേയുടെ ഏരിയയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടെ നിന്നാണ് നമ്മുടെ കമ്പനിയുടെ ഒരു ബസ് ഉണ്ടാവും. ഈ ബസ്സിൽ നമ്മളെ കയറ്റിയിട്ട് ഫ്ലൈറ്റിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് അടുത്ത പരിപാടി. വീഡിയോ നല്ല ജർക്കിംഗ് ഉണ്ടാവും കേട്ടോ, കാരണം ഇവിടെയൊന്നും വീഡിയോ എടുക്കാൻ പാടില്ല എന്നുള്ളതാണ് അവർ പറയുന്നത്. ഞാൻ പിന്നെ ഒളിച്ചങ്ങ് എടുക്കുന്നതാണ്, അതുകൊണ്ടാണ് അത്ര ശ്രദ്ധിക്കാതെ സ്റ്റെബിലൈസ് ചെയ്യുന്ന വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ ഇവിടെ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുവരെ വിമാനം കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ദാ ചുറ്റും ഇഷ്ടം പോലെ വിമാനങ്ങൾ കാണാൻ പറ്റും. വന്ന് ലാൻഡ് ചെയ്യുന്നതും പോകുന്നതൊക്കെ ആയിട്ടുള്ള ഇഷ്ടം പോലെ വിമാനങ്ങൾ ഇവിടെ കാണാൻ പറ്റും. അങ്ങനെ നമ്മൾ കയറിയ ബസ് നമ്മുടെ വിമാനത്തിൻ്റെ അടുത്തേക്ക് നമ്മളെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ബോർഡിംഗ് പാസ് എടുക്കുന്നതിനെ പറ്റി ഒരു കാര്യം കൂടി പറയാനുണ്ട്. കോഴിക്കോട് എയർപോർട്ടിൽ വന്നപ്പം ഡയറക്റ്റ് ഇൻഡിഗോക്കാർ തന്നെയാണ് നമുക്ക് ബോർഡിംഗ് പാസ് എടുത്തു തന്നത്. എന്നാൽ ഞാൻ ഹൈദരാബാദിൽ നിന്ന് തിരിച്ചിങ്ങോട്ട് വന്ന സമയത്ത് ഒരു മെഷീനിൽ നമ്മൾ തന്നെ പോയിട്ട് ബോർഡിംഗ് പാസ് എടുക്കലായിരുന്നു. അപ്പം നമ്മുടെ ഫ്ലൈറ്റ് ടിക്കറ്റിലുള്ള പി എൻ ആർ നമ്പർ ഒരു മെഷീനിൽ, ഒരു എ ടി എം മെഷീൻ പോലത്തെ ഒരു മെഷീനുണ്ട്, അതിനകത്ത് ടൈപ്പ് ചെയ്യുമ്പം ഓട്ടോമാറ്റിക്കായിട്ട് ബോർഡിംഗ് പാസ് നമുക്ക് ജനറേറ്റ് ചെയ്ത് കിട്ടും. ഇതാണ് കേട്ടോ നമുക്ക് പോകാനുള്ള ഫ്ലൈറ്റ്. അങ്ങനെ ബസ് അവിടെ നിന്നു, നമ്മൾ ഫ്ലൈറ്റിലേക്ക് കയറാൻ വേണ്ടി ഇറങ്ങുകയാണ്. ഡയറക്റ്റ് നേരെ നമ്മൾ ഫ്ലൈറ്റിലേക്ക് കയറാണ്. ഇവിടെയും ഒരു ചെക്കിംഗ് ഉണ്ട്. ഒരു പുള്ളിക്കാരൻ അവിടെ നിന്ന് നമ്മുടെ ബോർഡിംഗ് പാസ് അവസാനമായിട്ട് ചെക്ക് ചെയ്ത് ഇതേപോലെ കുത്തി വരഞ്ഞ് തരും. അതും കഴിഞ്ഞ് നമ്മൾ നേരെ ഫ്ലൈറ്റിനുള്ളിലേക്ക് കയറുകയാണ്. നമ്മളെ welcome ചെയ്യാൻ വേണ്ടി ക്യാബിൻ ക്രൂ മെമ്പേഴ്സ് ഇവിടെ ഉണ്ടാകും. അവർ നമ്മളോട് ഏതൊക്കെയോ ഭാഷയിൽ നമസ്കാരം എന്നൊക്കെ പറയും. നമ്മളതൊന്നും ശ്രദ്ധിക്കണ്ട, നേരെ കയറി പോവുക. ബസ്സിൽ പോലെ സീറ്റ് നമ്പർ സൈഡിലെല്ലാം ഉണ്ടാവുക, തലയ്ക്ക് മുകളിലായിട്ട് എഴുതി വെച്ചിട്ടുണ്ടാവും. നമ്മുടെ ഇപ്പം എയ്റ്റ് എഫ് എന്നുള്ളൊരു സീറ്റാണ്, കണ്ടില്ലേ, മുകളിൽ ടെൻ ഡി എന്നൊക്കെ പറയുന്ന പോലെ അവിടെ എഴുതി വെച്ചിട്ടുണ്ടാവും. അങ്ങനെ ഞാൻ എൻ്റെ സീറ്റിൽ വന്നിരിക്കുകയാണ്. പിന്നെ കാറിൽ കയറുന്ന തന്നെ സീറ്റ് ബെൽറ്റ് ഇടുക. എങ്ങനെയത് ഇടണമെന്ന് അറിയാത്തവർ അപ്പുറത്തെ ആൾക്കാരിടുന്നത് നോക്കിയാൽ മതി, അപ്പം മനസ്സിലാവും. അപ്പം തന്നെ റോബോട്ടിന് ജീവിതം വെച്ച പോലെ ചേച്ചി വന്നിട്ട് എന്തൊക്കെയോ വളരെ യാന്ത്രികമായിട്ട് പറയും. സേഫ്റ്റി മെഷേഴ്സാണ് പറയുന്നത്, എങ്ങനെ സീറ്റ് ബെൽറ്റ് ഇടണം എന്നുള്ള കാര്യങ്ങളൊക്കെ.
सुरक्षा निर्देश पत्र आपकी सामने वाली कुर्सी की पॉकेट में उपलब्ध है।
അത് കഴിഞ്ഞതിന് ശേഷം വിമാനം പൊട്ടിത്തെറിക്കുകയാണെങ്കിൽ എങ്ങനെ രക്ഷപ്പെടാമെന്നുള്ള കുറച്ച് കാര്യങ്ങളൂടി കാണിച്ചു തരും.
कुर्सी की पेटी इस तरह बांधी जाती है।
വെള്ളത്തിൽ പോവുകയാണെങ്കിൽ എങ്ങനെ രക്ഷപ്പെടാമെന്നുള്ള കുറച്ച് കാര്യങ്ങൾ കാണിച്ചു തരും.
कसने के लिए इस तरह फीते को खींचें और पेटी खोलने के लिए फ्लैप को उठाएं।
ഇതൊന്നും മനസ്സിലായിട്ടില്ലെങ്കിലും എല്ലാം മനസ്സിലായ പോലെ കേട്ടങ്ങോട്ട് ഇരിക്കുക.
उड़ान के दौरान कुर्सी का हिस्सा सामने और तो पीछे फर्श पर लगी प्रकाशमान पट्टियां आपको निकल।
കണ്ടില്ലേ, ബാക്ക് ഡോറൊക്കെ ചാടി ഇറങ്ങാനൊക്കെ പറയുന്നുണ്ട്. നമ്മുടെ സീറ്റിന് മുന്നിൽ തന്നെ ഇങ്ങനെ ഒരുപാട് ബ്രോഷേഴ്സ് ഉണ്ടാവും.
There are four emergency exits on this aircraft.
അതിനകത്ത് ഇതേപോലെ തന്നെ safety മെഷേഴ്സിനെ പറ്റി ഒരുപാട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്.
Two at the front and two at the protected with life jackets, emergency exits, and others
അതൊക്കെ എടുത്ത് വെറുതെ വായിച്ചുകൊണ്ടിരിക്കുക കുറച്ച് നേരം. പുള്ളിക്കാരി വീണ്ടും വന്നിരിക്കുകയാണ് ലൈഫ് ജാക്കറ്റൊക്കെ എടുത്തിട്ടിട്ട് എങ്ങനെ വെള്ളത്തിൽ പോയിട്ടുണ്ടെങ്കിൽ രക്ഷപ്പെടാമെന്നുള്ള കാര്യമൊക്കെ.
Will or remove your life jacket without crew authorization.
ചുരുക്കി പറഞ്ഞാൽ അങ്ങ് എത്തിയാ എത്തി. അപ്പോഴേക്കും നമ്മുടെ പൈലറ്റ് ചേട്ടൻ വിളിച്ച് പറയും നമ്മൾ ടേക്ക് ഓഫ് ചെയ്യാൻ പോവുകയാണ്. വേറെ കുറച്ച് അനൗൺസ്മെൻറ്റ് അപ്പോൾ വരും, മൊബൈലൊക്കെ ഫ്ലൈറ്റ് മോഡിലേക്ക് മാറ്റണം എന്ന് പറയും. പിന്നെ ഈ ലൈറ്റൊക്കെ മൊത്തം ഓഫ് ചെയ്യും. അതെന്തിനാണെന്ന് എനിക്ക് മനസ്സിലായില്ല.
അങ്ങനെ നമ്മൾ മന്ദം മന്ദം പതുക്കെ പതുക്കെ മുന്നോട്ട് പോയിട്ട് ഒരൊറ്റ പൊക്കലായിരുന്നു മുകളിലേക്ക്. അങ്ങനെ നമ്മൾ കോഴിക്കോടിനോട് ടാറ്റാ പറഞ്ഞ് ഹൈദരാബാദിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ, പോയിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങും നിശബ്ദത, ഒന്നും ചെയ്യാനില്ല. ഇനിയൊരു രണ്ട് മണിക്കൂർ നേരത്തേക്ക് നമുക്ക് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ല. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ ലൈറ്റൊക്കെ വരുന്ന കാണാം. ഇനി വല്ല മേഘത്തിൻ്റെ ഇടയ്ക്കും കയറി കഴിഞ്ഞാൽ അതും കാണത്തില്ല, ഫുള്ള് ബ്ലാങ്ക്. ഏതെങ്കിലും സിറ്റിയുടെയൊക്കെ മുകളിൽ എത്തിക്കഴിഞ്ഞാൽ ഇതേപോലത്തെ നല്ല രസത്തിൽ കുറേ ലൈറ്റുകൾ കാണാൻ പറ്റും കേട്ടോ. അപ്പോഴത്തേക്കും വീണ്ടും ക്യാബിൻ ക്രൂ മെമ്പേഴ്സ് വന്നിട്ട് നമുക്ക് കുടിക്കാൻ വേണമെങ്കിൽ പെപ്സി, കൊക്കക്കോള അതുപോലുള്ള വെള്ളം ഒക്കെ നമുക്ക് തരും. എക്സ്ട്രാ പേ ചെയ്യണമെന്ന് മാത്രം കേട്ടോ, ഇതൊന്നും നമ്മുടെ ടിക്കറ്റിൽ ഇൻക്ലൂഡഡ് അല്ല. കുറേ നേരം താഴേക്ക് നോക്കിയെന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാവും നമുക്ക് വേറെ ഒന്നും ഇനി ചെയ്യാനില്ല എന്നുള്ള കാര്യം. ഉറങ്ങാൻ സമയമില്ല, മൊബൈലിലാണെങ്കിൽ നെറ്റ്വർക്ക് ഉണ്ടാകത്തില്ല, യൂട്യൂബിൽ വരെ ഒന്നും കാണാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഫ്ലൈറ്റ് കയറുന്നതിന് മുന്നേ നമുക്ക് കാണാനുള്ള കണ്ടൻറ്റുകൾ എന്തെങ്കിലുമൊക്കെ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ ഉപകാരമായിരിക്കും. ഇല്ലെങ്കിൽ ഇതാ ഇതായിരിക്കും അവസ്ഥ കേട്ടോ, ഒന്നും ചെയ്യാനില്ലാതെ ബോറടിച്ച് നമ്മൾ മരിക്കും. പത്ത് പാട്ടെങ്കിലും ഡൗൺലോഡ് ചെയ്ത് വെക്കായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു അന്തവും കുന്തവും ഇല്ലാത്ത നമ്മുടെ ഭാവി കാര്യത്തെപ്പറ്റി വെറുതെ ഇരുന്ന് ആലോചിച്ചുകൊണ്ടിരിക്കാം. പിന്നെയും കുറച്ചു നേരം താഴെയൊക്കെ നോക്കിക്കൊണ്ടിരിക്കാം. അങ്ങനെ ഏറെക്കുറെ ഒന്നേ മുക്കാൽ മണിക്കൂർ അടുക്കാനാകുമ്പോഴത്തേക്ക് നമ്മൾ ഹൈദരാബാദിലേക്ക് ഹെഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഹൈദരാബാദ് വലിയൊരു സിറ്റി ആയതുകൊണ്ട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ഈ ഒരു വ്യൂ കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ റൺവേയിൽ പറന്നിറങ്ങിയിരിക്കുകയാണ്.
कृपया ध्यान दीजिए।
ഇൻഡിഗോയുടെ തന്നെ വേറെയും കുറേ ഫ്ലൈറ്റൊക്കെ അവിടെ കിടപ്പുണ്ടായിരുന്നു. നമ്മളിത്ര നേരം പറത്തിക്കൊണ്ടുവന്ന എൻജിൻ ഫാൻ ഇതാ ഓഫായി. ഇനി നമുക്ക് ഫ്ലൈറ്റിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാം. തിരക്കൊന്നും കൂട്ടണ്ട, പതിയെ ഇറങ്ങിയാൽ മതിയല്ലോ. വീഡിയോ എടുക്കാനുള്ളതുകൊണ്ട് മാത്രം ഞാൻ അവസാനം ഇറങ്ങാൻ വേണ്ടി നിന്നു. ഹൈദരാബാദ് എയർപോർട്ടിൽ നല്ല കാറ്റുണ്ടായിരുന്നു കേട്ടോ, നല്ല കിടിലനൊരു ക്ലൈമറ്റ് ആയിരുന്നു ആ സമയത്ത്. ഇതാണ് നമ്മൾ വന്ന ഇൻഡിഗോയുടെ ഫ്ലൈറ്റ്. അങ്ങനെ നമ്മൾ പുറത്തേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നമ്മൾക്ക് ഇങ്ങോട്ട് വന്ന പോലെ തന്നെയുള്ളൊരു ഇലക്ട്രിക് ബസ് വീണ്ടും വന്നിരിക്കുകയാണ്. നമ്മളതിൽ കയറിയിരിക്കുക, നേരെ പുറത്തേക്ക് പോവുക. ഇനി എവിടെയും ഒരു ചെക്കിങ്ങും ഉണ്ടാവില്ല. ഇനി ഒറ്റൊരു കാര്യം ശ്രദ്ധിക്കാനുള്ളൂ, എക്സിറ്റ് എന്നുള്ള ബോർഡ് എവിടെ കാണുന്നോ അതേ വഴിക്ക് അങ്ങോട്ട് പോവുക.
കണ്ടില്ലേ, റൈറ്റിലേക്കാണ് എക്സിറ്റ്. അപ്പോൾ വേറൊന്നും നോക്കണ്ട, നേരെ റൈറ്റിലേക്ക് പോവുക. വളരെ വിജനമായ ഒരു ഏരിയ. അങ്ങനെ നമ്മൾ എയർപോർട്ടിൻ്റെ പുറത്തെത്തിയിരിക്കുകയാണ്. ഇനി എനിക്ക് പോകാനുള്ള സ്ഥലത്തേക്കുള്ള ടാക്സി വിളിക്കാനാണ് അടുത്ത പരിപാടി. നാൽപ്പത് കിലോമീറ്റർ അപ്പുറത്തുള്ള സ്ഥലത്തേക്കായിരുന്നു എനിക്ക് പോകേണ്ടത്. ആയിരത്തി അറുന്നൂറ്റി അൻപത് രൂപയാണ് എനിക്ക് എയർപോർട്ടിൽ നിന്ന് ടാക്സിക്ക് ചാർജ് വന്നത് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ വീഡിയോ. ഇനി അങ്ങോട്ട് കുറച്ച് ക്ലിപ്സ് ഞാൻ ഇടുന്നുണ്ട്. ഞാൻ തിരിച്ചു പോയപ്പം കുറച്ച് നല്ല ക്ലൗഡ്സിൻ്റെ കുറച്ച് വീഡിയോസ് കിട്ടി. അത് കാണുന്നുള്ളവർ വേണേൽ കണ്ടാൽ മതി. തിരിച്ചു പോകുമ്പോൾ ഉള്ള ടേക്ക് ഓഫും കാര്യങ്ങളൊക്കെ അതിനകത്തുണ്ട്. ഇത്രയും കണ്ടത് വെച്ച് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ ഒരു procedures എങ്ങനെയാണ് നമ്മൾ ഫ്ലൈറ്റിൽ കയറാനെന്നുള്ളത്. അപ്പോൾ അത്രയേ ഉള്ളൂ കാര്യം. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. ബൈ.
Above. Pull a mask down sharply to initiate the oxygen flow. Cover your nose and mouth. And